ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വീഡിയോ ചെയ്യാൻ കാരണം ശരണ്യക്ക് ഒത്തിരി നാളായിട്ട് ആഗ്രഹമായിരുന്നു ഇവിടെ ചെത്തിക്കടപ്പുറത്ത് വരണമെന്നുള്ളത്. കാരണം വേറൊന്നുമല്ല,
ഞങ്ങളുടെ കല്യാണം ചെയ്ത സ്ഥലമാണ്.
അതെ അതെ അതെ, കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ കല്യാണ വീഡിയോ ചെയ്തത് ഇവിടെയാണ്, ആൽബം ചെയ്തത്. അപ്പോൾ ശരണ്യ അന്ന് തൊട്ട് പറയും ഇവിടെ ഒന്ന് വരണമെന്നൊക്കെ. അപ്പം അങ്ങനെ ഇല്ല ഇല്ല, ശരണ്യാണ് മെയിനായിട്ടുള്ളത്.
ഞാനാണോ? രണ്ടുപേരും ഉണ്ട്. അല്ല അല്ല അല്ല,
ഞാനിവിടെ എപ്പോഴും വരുന്നതാണ്. അത് കാരണം ഒരു രക്ഷയില്ല. എന്ത് ചെയ്ത ഇന്ന് മഴക്കാറുണ്ട്, എന്നാലും ഞാൻ
എന്നാലും എന്നോട് പറഞ്ഞ ആരാ രാവിലെ തൊട്ട് പറഞ്ഞു നമുക്ക് അവിടെ പോവാ, പറ്റിക്കണ്ട.
ഇല്ല ഇല്ല, ഇന്നൊരു ദിവസം ലീവ് കിട്ടിയപ്പോ അവധി കിട്ടിയപ്പോ പറഞ്ഞ് ഇന്നപോലെ പോണമെന്ന്. എന്നാൽ മഴ പെയ്തിട്ട് പോലും സമ്മതിക്കണില്ല. അതാണ് സത്യം.
ചുമ്മാതാണ് തന്നെ.
കാരണം ഇവിടെ ഒത്തിരി പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. കാറ്റാടി മരവും എല്ലാം കൊണ്ട് നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ അടുത്ത് തന്നെ കാറ്റാടി മരമുണ്ട്.
ഫോട്ടോ എടുക്കാനെല്ലാം ഭംഗിയുള്ള സ്ഥലമാണ്.
അതെ, അതുപോലെ ഇവിടെ രാവിലെ ആണെങ്കിൽ ഇവിടെ വള്ളത്തെ മീനൊക്കെ വരും.
അതന്നെ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇത്ര നാളായിട്ട് കൊണ്ട് കാണിച്ചിട്ടില്ല.
അതെ അതെ, രാവിലെ ഇപ്പൊ ഞങ്ങൾ വൈകിട്ടായോണ്ടാണ്, നേരെ മറിച്ച് രാവിലെ ആണെങ്കിൽ ഇവിടെ ഒത്തിരി വള്ളങ്ങളൊക്കെ അടുത്ത് മീനൊക്കെ ഒത്തിരി കിട്ടും, നമുക്ക് ലാഭത്തിലൊക്കെ മീനൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്.
അത് വീട്ടിൽ പഠിക്കുമ്പോ ഞാൻ എന്നോട് എപ്പോഴും പറയും കൊണ്ട് കാണിക്കാൻ കൊണ്ട് ഇത് ഇത്ര
ഈ ആലപ്പുഴയിലേക്ക് കല്യാണം കഴിച്ച് വരാനൊരു കാര്യമുണ്ട്.
എന്താ
ശരണ്യക്ക് എപ്പോഴും ഒത്തിരി മീൻ വേണം. അപ്പൊ വീട്ടുകാർ പറഞ്ഞേ കടലിന്റെ സൈഡിലാട്ടേ കെട്ടിച്ച് വിടുക.
പിന്നെ അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
രമാമ്മ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ അത് കാരണമാണ്. എന്നിട്ട് ഇവിടെ വന്നപ്പോഴാ എന്നോട് പറഞ്ഞു ഇവിടെ കടലിൽ നിന്ന് മീൻ പോയി മേടിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞിട്ട് എവിടെയെന്ന്. എനിക്കാണെങ്കിൽ മീനൊന്നും കൂട്ടണ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഇല്ല ഇല്ല ഇല്ല, വെറുതെയാണ് വെറുതെയാണ്.
കിട്ടുവാണെങ്കിൽ കൂട്ടിക്കോളൂ. അങ്ങനെ
എനിക്ക് പച്ചക്കറിയോടാണ് ഇഷ്ടം. പക്ഷെ ശരണ്യക്ക് അതല്ല.
പച്ചക്കറിയല്ല, പക്ഷെ മീനുണ്ടെങ്കിലോ
ശരണ്യക്ക് ഒരു മീൻ വറുത്തതെങ്കിലും വേണം ഒരു ദിവസം.
അതെനിക്ക് നിർബന്ധം.
ഇറച്ചിയൊന്നും വേണ്ട, ഇറച്ചിയും ചിക്കനും ഒന്നും വേണ്ട, പക്ഷെ മീൻ വേണം. ശരിയാണ് കള്ളത്തരം പറയുന്നത്?
ഇല്ല, എനിക്ക് മീൻ വേണം.
അതാ ഞങ്ങളിത് പറയാൻ കാര്യം ഇവിടെ നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് കാണാൻ മാത്രമുണ്ട്. കാരണം ഇതുപോലെ കാറ്റാടി മരവും അതുപോലെ കൊച്ചു കൊച്ചു കടകളും ഈ കടലിന്റെ കാറ്റും സൂപ്പർ സ്ഥലമാണ്.
കടകളും പിന്നെ ഒരു സാധനം കണ്ടില്ലേ, പട്ടി വരെ കാണാം.
ആ പട്ടി എല്ലായിടത്തും ഉണ്ട്.
അല്ല, എന്നാലും പ്രത്യേകം ഒരു പട്ടിയെ ഇവിടെ കണ്ടിട്ട് പോകാം.
വെറുതെ കമന്റ് വരും കേട്ടോ പട്ടീനെ കണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ എല്ലാ സാധനവും ഉണ്ടല്ലോ. അപ്പൊ ഇതും പറഞ്ഞേക്കാം. അല്ല, അവർക്കൊരു ബുദ്ധി
ആ ശരണ്യയുടെ വകയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ.
അല്ല.
കമന്റ് ഇടുമ്പോ എന്നെ അതിൽ ഉൾപ്പെടുത്തരുത്. അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഞങ്ങൾക്ക് ഇനി മഴ വന്നി ഇരുട്ടാകണം.
ഇപ്പൊ ഞങ്ങള്
അപ്പൊ അതൊക്കെ മുമ്പ് ഞങ്ങൾക്ക് ഇനി വീണ്ടും ഓടണം. ഇവിടെ നിന്ന് എങ്ങനെ കളിച്ചെന്നാലും ഒരു 10 കിലോമീറ്ററോളം ഞങ്ങൾക്ക് പോകണം.
പോണം
അപ്പൊ ഞങ്ങൾ ഇനി കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലേക്കാണ് ഇവിടെ നിന്ന് പോകുന്നത്.
അവിടെ പോയി നേർച്ചയിട്ട്.
അവിടെ ദീപാരാധനയൊക്കെ തൊഴുതിട്ടേ പോകണുള്ളൂ.
അപ്പൊ
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ. അപ്പൊ ഞങ്ങൾ കണിച്ചുകുളങ്ങരക്ക് പോവുകയാണ്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷം കണിച്ചുകുളങ്ങര അമ്പലത്തിൽ ചെന്ന് പറയാം. ഓക്കെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ വന്ന് ദേവീനെ ഒക്കെ തൊഴുത് നേർച്ചയൊക്കെ ഇട്ട്, അപ്പോൾ ഒരു ചെറിയ മഴയുടെ ലക്ഷണം കാരണം ഇവിടെ അധികം തങ്ങുന്നൊന്നുമില്ല.
മഴ പൊളിച്ചോണ്ടിരിക്കുക.
അതെ അതെ അതെ. അപ്പോൾ ദീപാരാധന വരെ നിൽക്കുന്നില്ല. ഞങ്ങൾ ദേവീനെയൊക്കെ കണ്ട് അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും യാത്രയായി ആണ് വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പം നിങ്ങളുടെ വിലയേറിയ ഒരു കമൻറ്റ് കൂടി തന്നേക്കണേ. ഓക്കെ, ശരി.
പക്ഷേ.